സൃഷ്ടിയിലൻ പുടയോൻ കാട്ടി ശക്തിയതിങ്കൽ വിശ്വാസം കൂറിവയറ്റോ തന്നെ നിന്ദീച്ചു പങ്കിലഗാത്രം താൻ നിർമ്മലമാക്കി സുന്ദരനായി.
പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാവുന്ന സത്യേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളിലും എന്നും എന്നേക്കും ചൊരിയപ്പെടുമാറാകട്ടെ. ആമേൻ. പരിശുദ്ധ പിതാക്കന്മാരുടെ സദറാ ചിന്തകളിലേക്ക് അല്പസമയം നമുക്ക് ധ്യാനത്തോടുകൂടി നാളത്തെ വിശുദ്ധ ദിവസത്തിനായിട്ട് ഒരുങ്ങാം. നോമ്പിലെ എട്ടാം ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. രണ്ടാമത്തെ ഞായറാഴ്ചയും. ഞായറാഴ്ച സന്ധ്യ എന്ന് പറയുന്നത് സാധാരണ രീതിയിൽ നോക്കുമ്പോൾ ശനി സന്ധ്യയാണ്. ശനിയാഴ്ച സന്ധ്യ മുതൽ ഞായർ സന്ധ്യ ആരംഭിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ വിശുദ്ധ കുർബാനയ്ക്കുള്ള ഒരുക്കം നമ്മളിപ്പോഴേ തുടങ്ങുകയാണ്. വിശുദ്ധിയുള്ളവർക്കും വെടിപ്പുള്ളവർക്കുമായി ഇവ നൽകപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഉയർത്തുന്ന അല്ലെങ്കിൽ ആഘോഷിക്കുന്ന തിരുശരീര രക്തങ്ങൾ ഉൾക്കൊള്ളുവാൻ, അത് കൈക്കൊള്ളുവാൻ, നമ്മളതിനെ ഭക്ഷിക്കുവാൻ വേണ്ടി വിശുദ്ധിയോടുകൂടി നമുക്കൊരുങ്ങാം. അതുകൊണ്ട് ഇന്നത്തെ ദിവസം വേദവചന ധ്യാനത്തിലും പ്രാർത്ഥനകളിലും ഉറ്റിരിക്കാം. ഓരോ ഞായറാഴ്ചയും ഓരോ സൗഖ്യങ്ങളെയാണ് പിതാക്കന്മാർ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നമുക്ക് ധ്യാനിക്കുവാനായിട്ട് തന്നിരിക്കുന്നത് എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞ കാര്യമാണ്. അങ്ങനെയെങ്കിൽ രണ്ടാമത്തെ ഞായറാഴ്ചയായ ഈ ദിവസം അതിൻ്റെ സന്ധ്യയിൽ കർത്താവ് ഒരു കുഷ്ഠരോഗിയെ സൗഖ്യമാക്കുന്ന സൗഖ്യദാന ശുശ്രൂഷ ധ്യാനിക്കുവാനായിട്ട് പിതാക്കന്മാർ നമ്മളോട് ആവശ്യപ്പെടുന്നു. കാനാവിലെ കല്യാണത്തിൻ്റെ ശുശ്രൂഷയിൽ പച്ചവെള്ളത്തെ വീഞ്ഞാക്കി ആ വീഞ്ഞിൻ്റെ ലഹരി കർത്താവ് തൻ്റെ കുരിശാരോഹത്താൽ കാൽവറിയാഗത്താൽ തൻ്റെ തിരുശരീര രക്തങ്ങളിലൂടെ നമുക്ക് കൈമാറി തന്നിട്ടുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. വിശ്വസിക്കുക മാത്രമല്ല, അതിനെ നമ്മൾ അറിയുകയും പരിശുദ്ധാത്മാവെന്ന പുതുവീഞ്ഞ് നമ്മൾ പാനം ചെയ്ത് ഓരോ ദിവസവും പരിശുദ്ധാത്മാവിൻ്റെ നവീകരണത്തിലൂടെ ഉണ്ടായിട്ടുള്ളതും ഉണ്ടാകുവാനുള്ളതുമായ സകലത്തെയും പൂർത്തിയാക്കുന്ന ആ പരിശുദ്ധ റൂഹ എന്ന പുതുവീഞ്ഞ് പുതിയ തുരുത്തിയിലാക്കുവാൻ നമ്മളെ തന്നെ ശുദ്ധീകരിക്കാം. മുമ്പോട്ട് പോകുന്ന യാത്രയിൽ നമുക്ക് പാപബലഹീനതകൾ സംഭവിച്ചു പോയേക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വീണ്ടും ദൈവസന്നിധിയിൽ വന്ന് നിന്ന് കർത്താവിനോട് ചേർന്നിരിക്കുമ്പോൾ അവൻ നമ്മുടെ അശുദ്ധികളെ കൂടുതൽ വെളിവാക്കി തരികയും തൻ്റെ രക്തത്താൽ ശുദ്ധീകരിക്കുകയും ചെയ്യും. അവൻ തൻ്റെ രക്തത്തെ നമ്മുടെ മേൽ തളിക്കും. നമ്മുടെ ആത്മാവിൻ്റെ ശുദ്ധീകരണത്തിന് അത് അത്യന്താപേക്ഷിതമാണെന്ന് 1 പത്രോസ് 1-ാം അധ്യായം 1ഉം 2ഉം വാക്യങ്ങളിലുണ്ട്. പിതാവാം ദൈവത്തിൻ്റെ മുന്നറിയിപ്പിനൊത്തവണ്ണം ആത്മാക്കളുടെ ശുദ്ധീകരണം പ്രാപിച്ച് അനുസരണം കാണിക്കേണ്ടതിന് യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ തളിക്കപ്പെട്ടിരിക്കുന്നവരുമായ വൃതന്മാർക്ക് ഞാൻ എഴുതുന്നു എന്നാണ് പത്രോസ് ശ്ലീഹ പറയുന്നത്. ആത്മാക്കളുടെ ശുദ്ധീകരണത്തിനും അനുസരണത്തിനുമായി. അപ്പോൾ നമ്മളുടെ ആത്മാവ് ശുദ്ധീകരിക്കപ്പെട്ട് കർത്താവിൻ്റെ കൽപ്പനകളെ അനുസരിക്കുവാൻ കർത്താവ് തന്നെ തൻ്റെ രക്തം നമ്മളെ തളിച്ച് ശുദ്ധീകരിക്കണം. അങ്ങനെ ഓരോ ദിവസവും സൗഖ്യങ്ങൾ പ്രാപിച്ച് മുന്നേറുകയാണ്. അതുകൊണ്ട് തന്നെ സൗഖ്യദാന ശുശ്രൂഷകൾ നമ്മൾ ഓരോ ദിവസവും, പ്രത്യേകിച്ച് ഓരോ ഞായറാഴ്ചയും നമ്മൾ ധ്യാനിക്കുകയാണ്. ഈ ദിവസം കുഷ്ഠരോഗിയെ സൗഖ്യമാക്കുന്ന ഞായറാഴ്ചയാണ്. ആ വേദഭാഗം മാത്രം ഒന്ന് വായിക്കാം. അതിനുശേഷം പിതാക്കന്മാർ ഈ വേദഭാഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്താണ് പ്രാർത്ഥിച്ചത് എന്ന് വായിച്ചുകൊണ്ട് അല്പസമയം നമുക്ക് ദൈവസന്നിധിയിൽ ആയിരിക്കാം. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായം 40 മുതൽ 45 വരെയുള്ള ഭാഗങ്ങളിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നത് നാളത്തെ ആരാധനയ്ക്കായിട്ട് പിതാക്കന്മാർ ക്രമീകരിച്ചു വച്ചിരിക്കുന്നതാണ്. കുഷ്ഠരോഗിയെ സൗഖ്യമാക്കുന്ന ഞായറാഴ്ച. അതിന് സുറിയാനിയിൽ ഗർഭോ ഞായറാഴ്ച എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും പ്രാർത്ഥനയുടെ ഹെഡിങ്ങായിട്ടോ അല്ലെങ്കിൽ പാട്ടുകളുടെ ഹെഡിങ്ങായിട്ടോ ഗർഭോ എന്ന് കണ്ടു കഴിഞ്ഞാൽ കുഷ്ഠരോഗിയെ സൗഖ്യമാക്കുന്ന ഞായറാഴ്ചയും ആ ആഴ്ചയുമായിട്ട് ബന്ധപ്പെട്ട പ്രാർത്ഥനകളാണോ എന്നും മനസ്സിലാക്കിക്കൊള്ളുക. ഈ വേദഭാഗം ഇപ്രകാരമാണ്. മർക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായം 40 മുതൽ 45 വരെയുള്ള വാക്യങ്ങൾ. ഒരു കുഷ്ഠരോഗി അവൻ്റെ അടുക്കൽ വന്ന് മുട്ടുകുത്തി, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുവാൻ കഴിയും എന്ന് അപേക്ഷിച്ചു. യേശു മനസ്സലിഞ്ഞ് കൈനീട്ടി അവനെ തൊട്ടു. വായിച്ചു വിടുമ്പോൾ ഒരു സാധാരണ സംഭവം പോലെയോ കർത്താവിൻ്റെ സൗഖ്യദാന ശുശ്രൂഷയിൽ ഒരു നിസ്സാര സംഭവം പോലെയോ നമുക്ക് തോന്നാം. കർത്താവ് ദൈവമാണ്, അവന് സൗഖ്യമാക്കുവാനുള്ള നൽവരമുണ്ട്, അല്ലെങ്കിൽ സൗഖ്യമാക്കുന്നവനാണ്. പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ 15-ാം അധ്യായത്തിൽ പറയുന്ന പോലെ, ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു. ആ സൗഖ്യമാക്കുന്ന കരങ്ങൾ കർത്താവിനുണ്ട്. അതുകൊണ്ട് ഇത് വളരെ എളുപ്പമുള്ളൊരു കാര്യമാണോ എന്ന് തോന്നും. പക്ഷേ അന്നത്തെ സാഹചര്യം അനുസരിച്ച് ഒരു കുഷ്ഠരോഗിയെ ആരും സ്പർശിക്കത്തില്ല, നോക്കുക പോലും ചെയ്യില്ല. ഇവർ വളരെ ബുദ്ധിമുട്ടിയാണ് സമൂഹത്തിൽ ജീവിച്ചിരുന്നത്. ആരുടെയും മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ ഇവർക്ക് അവകാശമില്ല. പ്രത്യക്ഷപ്പെട്ടാൽ അല്ലെങ്കിൽ അവനെ ആരെങ്കിലും കണ്ടാൽ കണ്ടവൻ ശുദ്ധീകരണ പ്രക്രിയ ചെയ്യണമെന്നാണ്. ചിലരെ പറ്റി പറയില്ലേ, അവനെ കണ്ടാൽ കുളിക്കണമെന്ന് പറയില്ലേ, അതേ കാര്യം കുഷ്ഠരോഗിയെ സംബന്ധിച്ച് യഹൂദ പശ്ചാത്തലത്തിലുണ്ടായിരുന്നു. തൊട്ടാലും അശുദ്ധനായിപ്പോവും. അതുകൊണ്ട് ഈ സമൂഹത്തിൽ ഇവർക്ക് വരുവാൻ അനുവാദമില്ലായിരുന്നു, അവർക്ക് ഭയവുമായിരുന്നു. കർത്താവിനെപ്പറ്റി ഇവൻ എവിടെയോ കേട്ടു, എവിടെയോ കർത്താവിനെപ്പറ്റി കേട്ടു. അല്ലെങ്കിൽ എങ്ങനെയാണ് ഇവൻ ഓടി വരുന്നത്? ആരെങ്കിലുമൊക്കെ സുവിശേഷം പറഞ്ഞ് അറിയിച്ചിട്ടുണ്ടാവും. ശമരിയക്കാരി സ്ത്രീ അവൻ്റെ ശ്രുതി നാട്ടിലൊക്കെയും പരത്തി. ഇപ്പം യേശുവിനെ പറ്റി നമ്മൾ കേൾക്കണം. റോമർക്കെഴുതിയ ലേഖനം 10-ാം അധ്യായത്തിൽ 17-ാം വാക്യം ഇപ്രകാരം പറയുന്നുണ്ട്, വിശ്വാസം എവിടുന്നാണ് വരുന്നത്? കേൾവിയാലും. കേൾവി വരേണ്ടത് ക്രിസ്തുവിൻ്റെ വചനത്താലും അത്രേ. അത് കൃത്യമായി അതിൻ്റെ റൂട്ട് പൗലോസ് ശ്ലീഹ വർണ്ണിച്ചിട്ടുണ്ട്. വിശ്വാസം വരേണ്ടത് കേൾവിയാലാണ്. പക്ഷെ ആ കേൾവി വരേണ്ടത് എവിടുന്നാണ്? ആ കേൾവി ക്രിസ്തുവിൻ്റെ വചനത്തിൽ നിന്നായിരിക്കണം. അതായത് വചനാടിസ്ഥാനമായ ക്രിസ്തുവിൻ്റെ ആ നേരിട്ടുള്ള ഇൻവോൾവ്മെൻറ്റിൽ കൂടി ഒരാൾ യേശുവിനെ തൻ്റെ വാഗൊണ്ട് പരത്തുന്നുവെങ്കിൽ ആ പരത്തുന്ന കാര്യം അവൻ്റെ ഹൃദയത്തിൽ പതിഞ്ഞ് അത് വെറുതെ പോകാതെ ആ വചനം ഇഷ്ടമുള്ളത് ചെയ്യുകയും അത് ആഗ്രഹിച്ച കാര്യം സാധിപ്പിക്കുകയും ചെയ്യുമെന്ന് യെശയ്യാവിൻ്റെ പുസ്തകം 55-ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്. മഴയും ഹിമവും ആകാശത്തു നിന്ന് പെയ്യുകയും അതവിടേക്ക് മടങ്ങാതെ വിതപ്പാൻ വിത്തും തിന്മാൻ ആഹാരവും നൽകത്തക്കവണ്ണം ഭൂമിയെ നനച്ച് ഫലവത്താക്കി വിളയിക്കുന്നത് പോലെ എൻ്റെ വചനവുമാകും. അത് വെറുതെ എൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരാതെ എനിക്കിഷ്ടമുള്ളത് നിവർത്തിക്കുകയും ഞാൻ അയച്ച കാര്യം സാധിക്കുകയും ചെയ്യും. അതായത് കർത്താവിൻ്റെ വചനം ക്രിസ്തുവിൽ നിന്ന് തന്നെയാണ് യഥാർത്ഥമായി എത്തുന്നതെങ്കിൽ അതാരെങ്കിലും വിതച്ചാൽ ആ കേൾവി വന്നത് യഥാർത്ഥ വചനത്തിൻ്റെ സ്രോതസ്സിൽ നിന്ന് തന്നെയാകുന്നുവെങ്കിൽ ഉറപ്പായിട്ടും അവിടെ സൗഖ്യമുണ്ടാവും.
അപ്പോൾ ഇവന് കർത്താവിനെക്കുറിച്ചുള്ള ശ്രുതി കേട്ടു. അവൻ ഓടി വരികയാണ്. എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് ഓടി വന്ന് യേശുതമ്പുരാൻ്റെ മുമ്പിൽ മുട്ടുകുത്തി. മുട്ടുകുത്തി, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. യേശുവിൻ്റെ സന്നിധിയിൽ, കർത്താവിൻ്റെ സന്നിധിയിൽ മുട്ടുകുത്തുക, അതൊരു ശരീരഭാഷയാണ്. പൗരസ്ത്യ ആരാധനയിൽ ഇങ്ങനെ ശരീരഭാഷകളുണ്ട്. കൈകൂപ്പി പ്രാർത്ഥിക്കുക, കണ്ണടച്ച് നിൽക്കുക, തല വണങ്ങി നിൽക്കുക, കൈ ഉയർത്തി നിന്ന് പ്രാർത്ഥിക്കുക, കൈ മലർത്തി പ്രാർത്ഥിക്കുക, മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കുക, കുമ്പിട്ട് ആരാധിക്കുക, സാഷ്ടാംഗ പ്രണാമം ചെയ്യുക, ഇങ്ങനെ വിവിധ രീതിയിലുള്ള ആരാധനാ ശൈലികൾ ശരീരഭാഷയിൽ കൂടിയുണ്ട്. ഇവൻ വന്ന് മുട്ടുകുത്തിയുള്ള ആരാധന. മൂപ്പന്മാർ അവൻ്റെ സന്നിധിയിൽ കുമ്പിട്ട് വീണു എന്ന് വെളിപാടിൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. മുട്ടുകുത്തി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം യേശുവിനെ അവൻ ദൈവമായി കാണുന്നുവെന്നാണ്. അതുകൊണ്ട് സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും മടങ്ങുകയും എല്ലാ നാവും യേശു കർത്താവ് എന്ന് പിതാവാം ദൈവത്തിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനായി ഏറ്റുപറയുകയും ചെയ്യേണ്ടി വരും. യേശുവിനെ ദൈവമായി കാണുന്നവന് മാത്രമേ അവൻ്റെ സന്നിധിയിൽ മുട്ടുകുത്തുവാൻ പറ്റുകയുള്ളൂ. മുട്ടുകുത്തി അവൻ പറയുകയാണ്, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കുവാൻ കഴിയും. കാരണം ശുദ്ധിയില്ലാതെ ഒരു കുഷ്ഠരോഗിക്ക് അവിടെ സമൂഹത്തിൽ ഒരു വിലയുമില്ല. ലേവ്യ പുസ്തകത്തിൽ ഒരു കുഷ്ഠരോഗി സമൂഹത്തിൽ എങ്ങനെ നിൽക്കണം എന്ന് വ്യക്തമായി പ്രതിപാദിച്ചിട്ടുണ്ട്. അവൻ്റെ കുഷ്ഠം അവൻ്റെ ശരീരത്തിൽ പ്രത്യക്ഷപ്പെട്ടാൽ അതവൻ പുരോഹിതനെ കാണിച്ച് അതിൻ്റെ പ്രത്യേക കർമ്മങ്ങളൊക്കെ പൂർത്തീകരിച്ച് അവൻ ഒരു വിജന സ്ഥലത്തോ ഒരു പ്രത്യേകമായ മുറിയിലോ കുറേ നാളുകൾ അടയ്ക്കപ്പെട്ട് കഴിയണം. ലേവ്യ പുസ്തകം 13-ാം അധ്യായം 9 മുതൽ ആ അധ്യായം മുഴുവനും കുഷ്ഠരോഗിയെപ്പറ്റിയാണ്. നിങ്ങൾ വായിച്ചു നോക്കിയാൽ മതി. കുഷ്ഠത്തിൻ്റെ ലക്ഷണം ഒരു മനുഷ്യനിലുണ്ടായാൽ അവനെ പുരോഹിതൻ്റെ അടുക്കൽ കൊണ്ടുവരണം എന്ന് തുടങ്ങുന്നത് തൊട്ട് 29-ാം വാക്യത്തിൽ ഒരു പുരുഷനെങ്കിലും ഒരു സ്ത്രീക്കെങ്കിലും തലയിലോ താടിയിലോ ഒരു വടു ഉണ്ടായാൽ പുരോഹിതൻ വടു നോക്കണം. ആ വടു കുഷ്ഠമാണോ അല്ലയോ എന്നുള്ളത് പുരോഹിതൻ നിർണയിക്കണം. അതിന് പ്രത്യേകമായ രീതിയുണ്ട്. നിർണയിച്ചു കഴിഞ്ഞാൽ ആ ആൾ മാറി താമസിക്കണം. 7 ദിവസം ഒരു മുറിയിൽ അടച്ച് താമസിക്കണം. 7-ാം ദിവസം ആ വടു പിന്നെ നോക്കിയിട്ട് അത് കുഷ്ഠത്തിൻ്റെ ലക്ഷണം കാണിക്കുന്നുവെങ്കിൽ അവനെ കുഷ്ഠരോഗിയായി പ്രഖ്യാപിച്ചാൽ അവന് പിന്നെ സമൂഹത്തിൽ വരുവാനേ സാധിക്കുകയില്ല. അങ്ങനെ വളരെ വികലമായ രീതിയിൽ സമൂഹത്തിൽ നിന്ന് അകന്നു കഴിയുന്ന ഒരു കുഷ്ഠരോഗിയെ ഒരു യഹൂദൻ സ്പർശിക്കുക എന്ന് പറഞ്ഞാൽ അവൻ്റെ മതത്തിന് പോലും അത് നിന്ദയാണ്, അത് ആക്ഷേപമാണ്, നിന്ദയാണ്. എന്നാൽ കർത്താവിനെ ദൈവമായിട്ട് അംഗീകരിക്കുന്ന, അവൻ്റെ സന്നിധിയിൽ മുട്ടുകുത്തുന്ന ഏവൻ്റെയും അടുത്തേക്ക് വന്ന് അവനെ തൊടുന്ന ഒരു യേശുവിനെ നമുക്കിവിടെ കാണാം. യേശു മനസ്സലിഞ്ഞ് കൈ നീട്ടി അവനെ തൊട്ടു. ശിഷ്യന്മാരൊക്കെ തടഞ്ഞു കാണും, അയ്യോ തൊടരുത്, അവൻ കുഷ്ഠരോഗിയാണ്, നമ്മൾ യഹൂദന്മാരാണ്, ഛേ മാറി നിൽക്കൂ കർത്താവേ എന്നൊക്കെ പറഞ്ഞു കാണും. പക്ഷേ യേശു മനസ്സലിഞ്ഞ് അവനെ തൊട്ടു ശുദ്ധമാകുക എന്ന് പറഞ്ഞു. ഉടനെ തന്നെ അവൻ സൗഖ്യം പ്രാപിച്ചു, കുഷ്ഠം വിട്ടുമാറി. പക്ഷേ യേശു ഒരു ശാസന അവന് കൊടുക്കുന്നുണ്ട്. സൗഖ്യമായി എന്ന് നിനക്ക് തോന്നിയാലും കർത്താവ് പറയാണ്, നോക്കൂ, ആരോടും പറയരുത്, എന്നാൽ ചെന്ന് പുരോഹിതന് നിന്നെ തന്നെ കാണിച്ച് നിന്റെ ശുദ്ധീകരണത്തിന് വേണ്ട വഴിപാട് തികയ്ക്കണം. അതാണ് ലേവ്യ പുസ്തകം 13-ാം അധ്യായം 9-ാം വാക്യത്തിൽ പറയുന്നത്. എന്താണ്? കുഷ്ഠത്തിൻ്റെ ലക്ഷണം ഒരു മനുഷ്യനിൽ ഉണ്ടായാൽ അവനെ പുരോഹിതൻ്റെ അടുക്കൽ കൊണ്ടുവരണം. ഈ കാര്യം കർത്താവ് അവനോട് പറയുകയാണ്. ഇവിടെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവന് ദേഹത്തിൽ സൗഖ്യം പ്രാപിച്ചത് കണ്ടിട്ട് ഇവന് തോന്നി എല്ലാം പൂർണ്ണമായി എന്ന് തോന്നി. സൗഖ്യദാന ശുശ്രൂഷയുമായിട്ട് ബന്ധപ്പെട്ട നോമ്പിൽ പിതാക്കന്മാർ ശ്രദ്ധ ആഴത്തിലേക്ക് കൊടുക്കുന്നത് ഉള്ളിലെ സൗഖ്യമാണ്. ഈ കുഷ്ഠരോഗിക്ക് പുറമെ സൗഖ്യമുണ്ടായി. നയമാനും യോർദാൻ നദിയിൽ 7 തവണ കുളിച്ചപ്പോൾ സൗഖ്യമുണ്ടായി. പക്ഷേ അവന് 7 തവണ ശുദ്ധീകരിക്കപ്പെട്ടു. ശരീരത്തിൻ്റെ ശുദ്ധീകരണം അതിൽ ഒന്നേ ആകുന്നുള്ളൂ. ഈ 7 ശുദ്ധീകരണവും പൂർത്തിയാകാതെ, ഉള്ളിലെ കറയും കൂടെ എടുത്ത് കളയാതെ ആരും ശുദ്ധീകരിക്കപ്പെടുന്നില്ല. നമുക്കൊരു അസുഖമുണ്ടായി, ശാരീരികമായൊരു ബുദ്ധിമുട്ടുണ്ടായി, നമ്മൾ മുട്ടിപ്പായി കർത്താവിനോട് പ്രാർത്ഥിച്ചു, കർത്താവ് അതിന് സൗഖ്യം തന്നു. എത്ര ഭീകരമായ രോഗമായിക്കൊള്ളട്ടെ, മരണകരമായ രോഗമായിക്കൊള്ളട്ടെ, കർത്താവ് അതിന് സൗഖ്യം തരുമ്പോൾ നമ്മൾ കർത്താവിനോട് നന്ദിയുള്ളവരാണ്. പക്ഷേ നമുക്കൊരു ധാരണ ഉണ്ടാകുവാൻ പാടില്ല, ഇതുകൊണ്ട് ഞാൻ സമ്പൂർണനായി എന്ന്. കാരണം ശരീരത്തിലുണ്ടാകുന്ന ഭേദാഭേദങ്ങൾ, മാറ്റങ്ങൾ അല്ലെങ്കിൽ സുഖപ്പെടൽ അസുഖമായിട്ട് വീണ്ടും വന്നേക്കാം. കാരണം ഇത് ശരീരമാണ്. ഇന്ന് നമുക്കൊരു അസുഖമുണ്ടായി, ആ അസുഖത്തിൽ നിന്ന് ദൈവം വിടുതൽ തന്നു. നാളെ അതേ അസുഖം തന്നെ നമുക്ക് വരില്ല എന്ന് യാതൊരു നിർബന്ധവുമില്ല. കാരണം ഇത് ശരീരമാണ്. ഈ ശരീരം ജഡമാണ്. ജഡവും ആത്മാവും തമ്മിൽ വിരുദ്ധമായി നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട എവിടെയാണ്? ശ്രദ്ധിക്കേണ്ടത് ഉള്ളിലേക്കാണ്. ഉള്ളിൽ സൗഖ്യമായോ? ഈ കുഷ്ഠരോഗിക്ക് ഉള്ളിൽ സൗഖ്യമായോ എന്ന് നമുക്ക് നോക്കാം. കർത്താവിനോട് പറഞ്ഞു, നോക്കൂ, ഇതാരോടും പറയരുത്. ഇവനെന്ത് ചെയ്തു? അവൻ പുറപ്പെട്ട് വളരെ ഘോഷിപ്പാനും വസ്തുത പ്രസംഗിപ്പാനും തുടങ്ങി. അതിനാൽ യേശുവിന് പരസ്യമായി പട്ടണത്തിൽ കടപ്പാൻ കഴിയായ്കകൊണ്ട് അവൻ പുറത്ത് നിർജ്ജന സ്ഥലങ്ങളിൽ പാർത്തു. വളരെ ശ്രദ്ധിക്കണം. അതായത് കർത്താവിനോടൊരു കാര്യം പറഞ്ഞു. ആ കാര്യം കേൾക്കുവാനുള്ള കൃപ അവനില്ലായിരുന്നു. പക്ഷെ അവൻ ചെയ്തത് നല്ല കാര്യമാണ് എന്ന് നമുക്ക് തോന്നും. നല്ല കാര്യം തന്നെയാണ്. അവൻ്റെ ശ്രുതി പരത്തുകയാണ് ചെയ്തത്. കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ലോകമെമ്പാടും പോയി പിതാവിൻ്റെയും പുത്രൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ജാതികളുടെ ഇടയിൽ എൻ്റെ സുവിശേഷം അറിയിക്കുവിൻ. അതുതന്നെയാണ് ഇവനും ചെയ്തത്. സ്നാനം കഴിപ്പിച്ചില്ല എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ കർത്താവിനെ പറ്റി പറയുവാൻ തുടങ്ങി. പക്ഷേ പറയരുതെന്ന് കർത്താവ് പറഞ്ഞിരുന്നു. അതിനൊരു സമയമുണ്ട്. ആ സമയത്തെ അത് ചെയ്യാവൂ. ശുദ്ധീകരണം പൂർത്തിയാക്കാതെ, ആത്മാവിൽ ബലപ്പെടാതെ, അകത്തെ മനുഷ്യൻ ശക്തിയാവാതെ നമ്മൾ കർത്താവ് ഉദ്ദേശിക്കാത്ത സ്ഥലത്ത് പോയി സുവിശേഷം പറഞ്ഞാൽ അത് കർത്താവിന് ബുദ്ധിമുട്ടുണ്ടാക്കും. ഇവൻ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് എന്താ സംഭവിച്ചത്? യേശുവിന് പിന്നെ അവിടെ സുവിശേഷം പറയുവാൻ സാധിച്ചില്ല. അതായത് ഇവിടെ ഇപ്രകാരം എഴുതിയിരിക്കുന്നു, അവനോ പുറപ്പെട്ട് വളരെ ഘോഷിപ്പാനും വസ്തുത പ്രസംഗിപ്പാനും തുടങ്ങി. അതിനാൽ യേശുവിന് പരസ്യമായ പട്ടണത്തിൽ കടപ്പാൻ കഴിയായതുകൊണ്ട് അവൻ പുറത്ത് നിർജ്ജന പ്രദേശങ്ങളിൽ പാർത്തു. യേശു തമ്പുരാൻ അവിടുന്ന് പോകേണ്ടി വന്നു. കർത്താവിന് ചെയ്യേണ്ട, അല്ലെങ്കിൽ കർത്താവ് ആരെ കൊണ്ടെങ്കിലും ചെയ്യേണ്ടിയിരുന്ന ഒരു വേല അവിടെ തികയ്ക്കുവാനുണ്ടായിരുന്നത് ഇവൻ്റെ വേല കാരണം പൂർത്തീകരിക്കുവാൻ സാധിച്ചില്ല. കാരണം അവൻ അനുസരണവുമായിട്ട് ബന്ധപ്പെട്ട് അനുസരണത്തിൻ്റെ ആത്മാവിനെ സ്വാംശീകരിക്കുവാൻ പറ്റാതെ ഉള്ളിൽ അനുസരണക്കേടിൻ്റെ അസുഖവുമായിട്ടാണ് പോയത്.
കുഷ്ഠരോഗി സൗഖ്യമായി, പുറമേ സൗഖ്യമായി, പക്ഷേ അകത്ത് ഒരു അനുസരണക്കേടിൻ്റെ ദുഷ്ടത അവിടെ കിടന്നിരുന്നു. അത് കർത്താവ് അവനെ സൗഖ്യമാക്കുന്നതിന് മുന്നമേ കണ്ടിട്ട് അവനോട് പറയുകയാണ്, ഈ അകത്തുള്ള സംഗതി മാറണമെങ്കിൽ നീ പുരോഹിതന് നിന്നെ തന്നെ കാണിച്ച് ശുദ്ധീകരണത്തിനുള്ള വഴിപാട് തികച്ച് പൂർത്തീകരിച്ച് പിന്നെ പാപിനിയായ സ്ത്രീയോട് പറഞ്ഞ പോലെ, മകനെ മകളെ, അധികം തിന്മയായത് സംഭവിക്കാതിരിപ്പാൻ ഇനി പാപം ചെയ്യരുത്. ഈ കാര്യം ഇവന് ബോധ്യമായില്ല. അവൻ ആവേശത്തിൽ സുവിശേഷം പറയുവാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, സുവിശേഷം പറയുന്നതും പരത്തുന്നതുമൊക്കെ നല്ലതാണ്, പക്ഷേ കർത്താവ് കൽപ്പിക്കാത്തടത്ത് പോയി സുവിശേഷം പറഞ്ഞിട്ട് കർത്താവിന് പോലും വേല ചെയ്യുവാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാക്കാതിരിക്കുവാൻ നമ്മുടെ അകത്തുള്ള സൗഖ്യം നമ്മൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഈ പ്രാർത്ഥനകളെല്ലാം അതിനെ കേന്ദ്രീകരിച്ചായിരിക്കും. ഇനിയും വരുന്ന സെദറാചിന്തകളും പ്രാർത്ഥനകളുമെല്ലാം ഈ അകത്തെ സൗഖ്യമായിട്ട് ബന്ധപ്പെട്ടാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ സന്ധ്യയിൽ പിതാക്കന്മാർ ആദ്യം പ്രാർത്ഥിച്ച പ്രാർത്ഥന വായിച്ചുകൊണ്ട് ഈ ആഴ്ച മുഴുവനും ഈ അകത്തെ സൗഖ്യമായിട്ടുള്ള ബന്ധപ്പെട്ട ശുദ്ധീകരണത്തിൻ്റെ കാര്യങ്ങളുമായിട്ട് നമുക്ക് പിതാക്കന്മാരുടെ പ്രാർത്ഥനകളിലൂടെ നീങ്ങാം. അവർ ഇന്നത്തെ സന്ധ്യയിൽ, അതായത് ഞായറാഴ്ച സന്ധ്യയിൽ സ്ലൂസോ ദ ഷുറോയോ അല്ലെങ്കിൽ പ്രാരംഭ പ്രാർത്ഥന ഇപ്രകാരമാണ് പ്രാർത്ഥിച്ചിരിക്കുന്നത്: മനുഷ്യരോടുള്ള സ്നേഹമൂലം ഭൂവാസികളുടെ രോഗങ്ങളെയും കറകളെയും ഇല്ലാതാക്കുവാൻ ഈ ലോകത്തിൽ നിസാരനെ പോലെ കാണപ്പെടുകയും തൻ്റെ അടുത്ത് ചെന്ന കുഷ്ഠരോഗിയുടെ രോഗം സുഖപ്പെടുത്തുകയും ചെയ്ത സ്വർഗീയ വൈദ്യനായ കർത്താവെ, സുഖപ്പെടുത്തുകയും ചെയ്ത, സൗഖ്യമാക്കുകയും ചെയ്ത എന്നല്ല, സുഖപ്പെടുത്തുകയും ചെയ്ത. കണ്ടോ, പിതാക്കന്മാരുടെ പ്രാർത്ഥനയിൽ വളരെ സൂക്ഷ്മമായിട്ടാണ് വാക്കുകൾ ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഒരു മുറിവ് ഉണങ്ങുന്നതിനെ സുഖമാകുക എന്നാണ് പറയുന്നത്. സൗഖ്യമാകുക എന്ന് പറഞ്ഞാൽ ഹൃദയത്തിൻ്റെ ഉള്ളിൽ സമാധാനവും സന്തോഷവും ആനന്ദവുമായിരിക്കുക എന്നാണ്. വിശുദ്ധ കുർബാന കഴിഞ്ഞു പോകുമ്പോൾ നിങ്ങൾ സന്തോഷിച്ച് ആനന്ദിച്ച് സമാധാനത്തോടെ പോകുവീൻ എന്ന് കേട്ടാൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ സൗഖ്യമായിരിപ്പീൻ എന്നാണ്. ആ സമയത്ത് നടുവേദനയുണ്ടെങ്കിലും സൗഖ്യമുണ്ട്. അതേസമയം നടുവേദന മാറി എന്ന് വിചാരിക്കുക, പക്ഷേ ഉള്ളിൽ നിരാശയും കുറ്റബോധവും അയൽവക്കക്കാരനോടുള്ള വെറുപ്പും നിന്ദയും ദുഷിപ്പും കൊണ്ട് നടക്കുകയാണെങ്കിൽ നമ്മൾ അസുഖമുള്ളവരാണ്. ഇതാണ് കുഷ്ഠരോഗിയുടെ ഈ സന്ധ്യയിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട മർമ്മം. അപ്പോൾ പിതാക്കന്മാരോട് പ്രാർത്ഥിക്കുകയാണ്, തൻ്റെ അടുത്ത് ചെന്ന് കുഷ്ഠരോഗിയുടെ രോഗം സുഖപ്പെടുത്തുകയും ചെയ്ത സ്വർഗീയ വൈദ്യനായ കർത്താവേ, ഞങ്ങളുടെ പഴയ മനുഷ്യൻ്റെ മലിന വസ്ത്രത്തെ ഉരിഞ്ഞു കളഞ്ഞ് നീതിയാലും യഥാർത്ഥ പുണ്യത്താലും നിന്നാൽ നിർമ്മിക്കപ്പെട്ട പുതിയ വസ്ത്രം ഞങ്ങളെ ധരിപ്പിക്കണമേ. പഴയ വസ്ത്രം എന്താണ്? അത്തിയുടെ ഇല കൊണ്ട് നമ്മൾ പണിഞ്ഞിരിക്കുന്ന നമ്മുടെ പാപത്തെയും നമ്മുടെ നഗ്നതയും മറച്ചു വയ്ക്കാനായിട്ട് നമ്മൾ തന്നെ ഉണ്ടാക്കിയിരിക്കുന്ന ചില സംഹിതകളുണ്ട്. ആ സംഹിതകളിൽ യേശുവിനെ ദൈവമായിട്ട് കാണുവാൻ ചിലപ്പോൾ നമുക്ക് സാധിച്ചു എന്ന് വരില്ല. അതാണ് അവിടുത്തെ കുഴപ്പം. ആ താൽക്കാലിക വസ്ത്രം കൊണ്ട് നമ്മുടെ നഗ്നതയെ മൂടി വയ്ക്കാം എന്നാണ് നമ്മുടെ ധാരണ. അതും സാധ്യമല്ല. ഇത് നമുക്കറിയത്തില്ലെങ്കിലും കർത്താവിനറിയാവുന്നതുകൊണ്ടാണ് അവൻ നമുക്ക് വേണ്ടി നഗ്നനായി അടികൊണ്ടത്. അതുകൊണ്ട് ആ ബോധ്യത്തോടുകൂടി പിതാക്കന്മാർ പ്രാർത്ഥിക്കുകയാണ്, ഞങ്ങളുടെ പഴയ മനുഷ്യൻ്റെ മലിനവസ്ത്രത്തെ, അതെല്ലാം കറയാണ്. യെശയ്യാ പ്രവചകൻ പറയുന്നുണ്ട്, നിങ്ങളുടെ സുഹൃത പ്രവൃത്തികൾ കറ പുരണ്ട തുണി പോലെ അത്രേ, മലിനവസ്ത്രം പോലെ അത്രേ. നമ്മൾ ഓരോ നന്മ പ്രവൃത്തി ചെയ്യുമ്പോഴും നമ്മളുടെ വിചാരം ഇതെല്ലാം നമ്മളെ അങ്ങ് ശുദ്ധീകരിച്ചെടുക്കും എന്നാണ്. ശുദ്ധീകരിക്കുവാൻ വേണ്ടിയുള്ള പ്രവൃത്തികളുണ്ട്. വിശ്വാസത്തിൻ്റെ പ്രവൃത്തി 1 തെസ്സലോനിക്കർ 1-ാം അധ്യായത്തിൽ പറയുന്ന അവസാന ഭാഗത്ത് പറയുന്ന വിശ്വാസത്തിൻ്റെ പ്രവൃത്തി ചെയ്യുമ്പോഴാണ് ശുദ്ധീകരിക്കപ്പെടുന്നത്. അല്ലാതെ ശുദ്ധീകരിക്കപ്പെടുവാൻ വേണ്ടി നമ്മളെന്തെങ്കിലും നന്മ പ്രവൃത്തി നമ്മൾ തന്നെ ആസൂത്രണം ചെയ്ത് ചെയ്താലൊന്നും അത് ശരിയാവത്തില്ല. അതൊക്കെ കറ പുരണ്ട തുണി പോലെ അത്രയെന്നാണ്. അപ്പോൾ അങ്ങനെയുള്ള അശുദ്ധിയുടെ വസ്ത്രങ്ങൾ നമ്മൾ മെനഞ്ഞ് ഉള്ളിൽ വെച്ചിട്ടുണ്ട്. ഓരോ പാപം ചെയ്യുമ്പോഴും നമ്മൾ നമ്മളുടെ മലിനവസ്ത്രത്തിന് തയ്യൽ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അതിനെ ഉരിഞ്ഞു കളയുവാനാണ് പിതാക്കന്മാർ പ്രാർത്ഥിക്കുന്നത്. എന്നിട്ടോ നീതിയുടെ ശുഭ്രവസ്ത്രം, യഥാർത്ഥമായ വസ്ത്രം, നിന്നാൽ നിർമ്മിക്കപ്പെട്ട പുതിയ വസ്ത്രം ഞങ്ങളെ ധരിപ്പിക്കണമേ. ആ പുതിയ വസ്ത്രം എന്താണ്? ആ പുതിയ വസ്ത്രമാണ് തേജോവസ്ത്രം, പരിശുദ്ധാത്മാവ്. ആ പരിശുദ്ധാത്മാവിനെ ഞങ്ങളെ ധരിപ്പിക്കണമേ. ഞങ്ങൾ വിശുദ്ധിയോടും വെടിപ്പോടും കൂടെ നിനക്ക് സ്തുതിയും സ്തോത്രവും ഇപ്പോഴും എപ്പോഴും സമർപ്പിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ആഴ്ചത്തെ ധ്യാനചിന്തകൾ തുടങ്ങുകയാണ്. അപ്പോൾ സൗഖ്യം ഉണ്ടാകേണ്ടത് ഉള്ളിലാണെന്നും നമ്മളുടെ മലിനവസ്ത്രങ്ങളെ കളഞ്ഞ് വിശുദ്ധ വസ്ത്രാലങ്കാരത്തോടുകൂടി ഉഷസ്സിൻ്റെ ഉദരത്തിൽ നിന്ന് പുറപ്പെടുന്ന കോമളത്വമുള്ള മഞ്ഞുപോലെ ശുഭ്രവസ്ത്രധാരികളായി വിശുദ്ധിയോടുകൂടി നിന്നെ സ്തുതിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ എന്നവർ പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ ഉള്ളിലേക്ക് നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാം. പുറമേ നമ്മൾ വെടിപ്പും വിശുദ്ധിയും സുന്ദരന്മാരും സുന്ദരിമാരുമായിട്ടൊക്കെ കാണുമ്പോൾ അകത്ത് നമ്മൾ അശുദ്ധി കൊണ്ട് നടക്കുന്നു ഉണ്ടോ? വെള്ള തേച്ച ശവക്കല്ലറകൾ പോലെയാണോ എന്നുള്ള കാര്യം നമ്മൾ ഇന്നത്തെ ദിവസം ദൈവസന്നിധിയിൽ കിടക്കുന്നതിന് മുമ്പായി ധ്യാനിച്ചുകൊണ്ട് ഞങ്ങളെ ശുദ്ധീകരിക്കണമേ കർത്താവേ. നീ എത്ര അഴുക്കാണെങ്കിലും അവൻ ശുദ്ധീകരിച്ച് തരും എന്നുള്ള വാഗ്ദത്തമുണ്ട്. നിന്റെ പാപങ്ങൾ കടും ചുവപ്പായിരുന്നാലും ഹിമം പോലെ വെളുക്കും, രക്താംബരം പോലെ ആയിരുന്നാലും പഞ്ഞി പോലെ ആയിത്തീരും. അതിനൊന്നും ഒരു സംശയം വേണ്ട. ഒരു കാര്യം മാത്രം ചെയ്താൽ മതി, നമ്മളെ പൂർണ്ണമായിട്ട് സമർപ്പിച്ചു കൊടുക്കുക. നമ്മൾ ഈ ആഴ്ച മുഴുവൻ നമ്മളെ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയുള്ള ധ്യാനചിന്തകളുമായിട്ട് നമുക്ക് മുന്നേറാം. ദൈവം എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.
സൃഷ്ടിയിലൻ പുടയോൻ കാട്ടി ശക്തിയതിങ്കൽ വിശ്വാസം കൂറിവയറ്റോ തന്നെ നിന്ദീച്ചു പങ്കിലഗാത്രം താൻ നിർമ്മലമാക്കി സുന്ദരനായി.